നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രതാപകാലത്ത് സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം എലികളും കൂടി കൂട്ടുകുടുംബങ്ങളായി ആർത്തുല്ലസിച്ച് ഓടിക്കളിച്ചിരുന്ന പ്രൗഢിയുള്ള ഇടങ്ങളായിരുന്നു നമ്മുടെ സപ്ലൈകോകൾ. പക്ഷേ ഇപ്പോഴിതാ വിഴിതല്ലോ കിടക്കുന്നു ട്രഷറിയെപ്പോൽ. പൂച്ചപറ്റ് കിടക്കുന്ന ഇടങ്ങളായി കേരളത്തിലെ ട്രഷറികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രമായിരുന്നു എതിരഭിപ്രായം ഏതുമില്ലാതെ ഇന്നാട്ടിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും മറ്റെല്ലാ ജനങ്ങളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി സമ്മതിച്ചിരുന്ന ഒരേ ഒരു കാര്യം. പൂച്ചയ്ക്കും അതിൽ എതിരഭിപ്രായം ഉണ്ടാകാനിടയില്ല. പൂച്ചയ്ക്കെന്താ ട്രഷറിയിൽ കാര്യം എന്ന് ചോദിക്കുന്നവർക്ക് കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ തന്നെ മറുപടി പറയാം. നിങ്ങൾക്ക് ഞങ്ങളുടെ ട്രഷറികളെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല, അത്ര തന്നെ. അതവിടെ നിൽക്കട്ടെ. ട്രഷറികളെപ്പോലെ അധികമാരും തിരിഞ്ഞു നോക്കാത്ത ഒരിടമായി നമ്മുടെ സപ്ലൈകോകളും മാവേലി സ്റ്റോറുകളും മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിയെടുത്തിരിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു കാലത്ത് സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം കൂട്ടുകുടുംബങ്ങളായി എലികൾ ആർത്തുല്ലസിച്ച് ഓടിക്കളിച്ചിരുന്ന സപ്ലൈകോകളിലും മാവേലി സ്റ്റോറുകളിലും ഇപ്പോൾ പൂച്ചകൾ നിർവഹിക്കുന്ന അതേ കർമ്മത്തിനായി പോലും എലികൾ കയറാറേയില്ല. ഒരുപക്ഷെ മുട്ടുശാന്തിക്കായി അവിടെ കയറി കാര്യം സാധിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. എട്ടും പൊട്ടും തിരിയാത്ത എലിക്കുഞ്ഞുങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും സാധനങ്ങൾ രുചിച്ചു നോക്കിയാൽ അതോടെ തീർന്നു അവറ്റകളുടെ ജീവൻ. അതെ, സപ്ലൈകോയുടെ പല സ്ഥലങ്ങളിലും ജനത്തിന് ആവശ്യമായ കേടുപാടുകളില്ലാത്ത സാധനങ്ങൾ ഒന്നും തന്നെ മിതമായ ലഭ്യയ്ക്ക് ലഭ്യമല്ല. ആർക്കും വേണ്ടാത്ത ചില സാധനങ്ങൾ മാത്രം. പിന്നെന്തിന് ജനങ്ങളും എലികളും അവിടെ കയറണം? തൽസ്ഥിതി മനസ്സിലാക്കിയാകണം കേരള നാട്ടിലെ ഇത്തരം സ്റ്റോറുകളിൽ എലികളിപ്പോൾ കയറാറേയില്ല. വായ്ക്ക് രുചിയായ ഒന്നും അവിടെ ലഭ്യമല്ല. അതുതന്നെ കാരണം. നമ്മെപ്പോലെ ഗതികെട്ട ചില ആത്മാക്കൾ മാത്രമാണ് സപ്ലൈകോകളിൽ അലഞ്ഞു തിരിയുന്നത്. പക്ഷേ എലികൾ തീരുമാനമെടുത്തു, ഒന്നുകിൽ പട്ടിണി കിടന്ന് മരിക്കുക, അല്ലെങ്കിൽ നിയന്ത്രണങ്ങളുടെ വേലിക്കെട്ടുകൾ തകർത്ത് വലിയ വലിയ മാളുകളിലേക്ക് കയറിപ്പറ്റാനുള്ള വഴികൾ തേടുക. വായ്ക്കു രുചിയായി തിന്നാൻ കഴിയുന്ന ഒരൊറ്റ വസ്തു പോലും നമ്മുടെ മാവേലി സ്റ്റോറുകളില്ല എന്നത് മാത്രമല്ല കാരണം. എങ്ങാണ്ട് ഏതെങ്കിലും സബ്സിഡി സാധനങ്ങൾ രുചിച്ചു നോക്കിയാൽ പിന്നെ ദഹനക്കേടായി, വയറിളക്കമായി, അങ്ങനെ പലതും പലതും. മാളുകളിൽ കയറിക്കൂടി എന്തെങ്കിലും തരപ്പെടുത്തിയില്ലെങ്കിൽ അവറ്റകൾക്ക് ഇനി കേരളത്തിൻ്റെ അതിർത്തി താണ്ടി പോവുകയോ ഉള്ളു മാർഗം. വലതും മാന്തിയെടുത്ത് കഴിക്കാമെന്ന് വച്ചാൽ നാട്ടിലിപ്പോൾ കൃഷിയിടങ്ങൾ പോലുമില്ല. ഉള്ള കൃഷിയിടങ്ങളിൽ ആകമാനം കർശന നിയന്ത്രണങ്ങളും. പോരാഞ്ഞ് കാട്ടിൽ നിന്ന് പുലികളും പന്നികളുമൊക്കെ കൃഷിയിടങ്ങളിലാണ് ഇപ്പോൾ വാസവും. ഇങ്ങനെ സഹജീവികളെല്ലാം കൂടി സോദരത്വേന വാഴുന്ന ഒരു ഇടമായി ലേശം അഹങ്കാരത്തോടെ പറഞ്ഞാൽ നാം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പഠിച്ചാൽ രക്ഷപ്പെട്ടു പോകുമല്ലോ എന്ന് കരുതിയാകണം വിദ്യാർത്ഥികൾ കൂട്ടം കൂട്ടമായി പുറം നാടുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്നു.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് സർക്കാരും. കുട്ടികളെ കേരളത്തിൽ പിടിച്ചു നിർത്തി ശരിക്കുമുള്ള പാഠങ്ങൾ പഠിപ്പിക്കാൻ സർക്കാർ കോപ്പുകൂട്ടുന്നു. വിദേശത്ത് നിന്നുൾപ്പെടെയുള്ള സ്വകാര്യ സർവകലാശാലകൾ കെട്ടിയുയർത്തും പോലും. സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ സമരം നടത്തിയ അന്നത്തെ കുട്ടിക്കമ്മികൾക്ക് സമ്മാനമായി ലഭിച്ച പോലീസ് വക ലാത്തിയുടെ ഉണങ്ങാത്ത മുറിവുകൾ പൊത്തി മിണ്ടാതിരിക്കുന്നതാണ് അവർക്ക് ഭൂഷണം. പലായനം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ആലോചനകൾ പോലെ എന്തെങ്കിലും എലികൾക്കുമെതിരെ ചെയ്യുമോ എന്ന ഭയപ്പാടിലാണ് എലികൾ പോലും ഇപ്പോൾ. ഭരിക്കുന്നവരുടെ കൊടിയുടെ നിറം നോക്കി മാത്രമേ അവറ്റകൾ ഇപ്പോൾ എവിടെയെങ്കിലും കയറാറുള്ളൂ. കാലം മാറി, കഥ മാറി. പല വകുപ്പുകളിലും മിസ് മാനേജ്മെൻറ്റ്. കഴിവുറ്റവർ എന്ന് കരുതി വിശ്വസിച്ചേൽപ്പിച്ച പല വകുപ്പുകളിലെയും മന്ത്രിമാർ സാധാരണക്കാരന് മനസ്സിലാകാത്ത ഭാഷയിൽ എന്തോ ഒക്കെ വിളിച്ചു കൂകുന്നു. വിലക്കയറ്റമില്ലെന്നും സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ ഉണ്ട് എന്നും മന്ത്രി പറഞ്ഞാൽ അത് വിശ്വസിച്ചേ മതിയാകൂ. മന്ത്രി ചെയറിനോട് അനാദരവ് കാണിക്കില്ല, കള്ളം പറയില്ല എന്നൊക്കെയായിരുന്നു സഭയിൽ സ്പീക്കറുടെ വാദം. സപ്ലൈകോയിലെ മുളകിന് പോലും മധുരമെന്ന് പറയാത്തത് ഭാഗ്യം. അഷ്ടിക്ക് വകയില്ലാതെ നാടുവിടേണ്ടി വന്ന ബംഗാളിലെയും ത്രിപുരയിലെയും ആൾക്കാരുടെ മാത്രമല്ല, ഒരിറ്റ് പറ്റുപോലും കിട്ടാതെ എലികൾ പോലും ബംഗാൾ ത്രിപുര അതിർത്തികൾ കടന്ന് ജീവരക്ഷാർത്ഥം മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഒളിച്ചോടിയ എത്രയോ കഥകൾ കേട്ടിട്ടും നാം പ്രബുദ്ധരായ മലയാളികൾക്ക് മാത്രം ഒരു ചുക്കും മനസ്സിലായില്ല. വീണ്ടും പിടിച്ചിരുത്തി ഭരണസാരഥ്യം അങ്ങടെ ഏൽപ്പിച്ചു. അല്ല പിന്നെ, എന്നിട്ടിപ്പോൾ ഇരുന്ന് മോങ്ങുന്നു. അത് താണ്ട മലയാളി.